ാണ്ഹും പാതുരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച പാവങ്ങളെവിടെ സഹോദരാ ദുനിയാവിനവർക്കൊരു സ്ഥാനമാനം നൽകിയിട്ടുണ്ടായിരുന്നില്ല ആദരവ് നൽകിയിട്ടുണ്ടായിരുന്നില്ല ആരും അവരെ പരിഗണിച്ചിരുന്നില്ല സമയത്ത് യഥാ കുടികിടെ വറക്കുന്ന മരംകോച്ചുന്ന തണുപ്പിൽ പാതിരാത്രി പടസ് റബ്ബിനെ പേടിച്ച് റബ്ബിന്റെ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ച് റബ്ബിന്റെ ശിക്ഷയ ഭയപ്പെട്ട് ഈ എഴുന്നേറ്റ് ദുസ്കരിച്ച ചെറുപ്പക്കാരുണ്ടോ പ്രായമുള്ളവരുണ്ടോ ഉമ്മമാരുണ്ടോ ഹിസാബ് കൂടാതെ സ്വർഗത്തിലെത്തുന്നു വിചാരണ കൂടാതെ പടച്ചറബിന്റെ ഹിസാബ് കൂടാതെ സ്വർഗത്തിലെത്താൻ പറ്റുന്ന വലിയൊരു രാത്രിയിലെ നിസ്കാരം രാത്രി സഹജം സംസ്കരിക്കുന്ന ആളുകൾക്ക് പടച്ചറബ് ഹിസാബില്ലാതെ സ്വർഗപ്രവേശനം നൽകുന്നു തീർന്നില്ല പത്ത് ആയത്ത് ഓടിയിട്ട് ആരെങ്കിലും പറയുന്നു രാത്രിയിൽ നിസ്കരിക്കുകയാവെങ്കിലോ രാത്രിയിൽ ഒരാൾ നിസ്കരിച്ചു അവൻ നിഫാക്കോടുകൂടി മരിക്കുകയില്ല മുസ്ലിമായിട്ടേ മുസ്ലിമായി മുസ്ലിമീങ്ങൾക്കല്ലാവു പാപങ്ങൾ പൊരുത്തു കൊടുക്കുന്നു മുസ്ലിമീങ്ങൾക്കല്ലാവും താര ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു ജീവിച്ചിരിക്കുന്ന മുസ്ലിമീങ്ങളെ പ്രാർത്ഥന അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു അതിന് മുഴുവനും ആവശ്യമാണ് മുസ്ലിമായിട്ട് മരിക്കുക മുസ്ലിമായി മരിച്ചു കിട്ടാൻ ഉറപ്പായ കാര്യമാണ് രാത്രിയിൽ പത്തായ തോതിയിട്ട് തഴ ചു നിസ്കരിക്കുക ആയത്ത് സൂറത്തി രണ്ട് മൂന്നായിത്തൊരു ഇന്നാഴ്ത്തി സൂറത്തോതിയാ അത് നമുക്ക് സാധിക്കുന്ന കാര്യമാണ് അപ്പൊ അതുകൂടി ഞാൻ ഒരൊറ്റക്കാരുടെ അതിന്റെ അരീക്ഷനൊരു ബാക്കിവാദം കൂടി പറയുന്നു അതേ സമയത്ത് നൂറ് ആയത്തോതിയിട്ട് രാത്രി ഒരാൾ പുരസ്കരിക്കാൻ കഴിഞ്ഞ രാത്രി ഒരാൾക്ക് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടു തിബിയാനൊക്കെ പറയുന്നത് കാണാ ഒറ്റം മുഴുവൻ ആൻ മുഴുവനും ആളുകൾ ധാരാളമുണ്ട് അതിൽപ്പെട്ട ആളാണ് ആൻ മുഴുവനും തീർത്ത മഹാന്മാരാണ് അതേ സമയത്തു ി നിസ്കരിക്കാൻ കഴിഞ്ഞാൽ യാസീൻ സൂറത്ത് അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല യാസീൻ അറിയാത്ത സഹോദരിമാരുണ്ടാവില്ല ഒന്നാമത്തെ ഫാത്തിയ സൂറത്തോടി അതിനുശേഷം യാസീൻ സൂറത്തോടി എൺപത്തി ആയത്ത് യാസീൻ സൂറത്തിലുണ്ട് തൊണ്ണൂറായത്തായില്ലേ രണ്ടാമത്തെ രക്ഷത്തിൽ ഒരു സൂറത്തും സൂറത്തുമതിന്റെ പുറമേ ഇന്നാൾക്ക് ഇനാക്കൽ കൗസർ എന്ന സൂറത്തും രണ്ട് രണ്ടറക്കത്ത് നിസ്കരിച്ച كُتِبَ لَهُ بَرَاءَةٌ مِنَ الْغَافِلِينَ ബോധമുള്ളവരെ കൂട്ടത്തില മതബോധമുള്ളവരെ കൂട്ടത്തില അള്ളാത്തിനെ കുറിച്ച് ബോധമുള്ളവരെ കൂട്ടത്തില ശ്രദ്ധയുള്ളവരെ കൂട്ടത്തില അള്ളാത്തിനെ കുറിച്ച് ശ്രദ്ധയുള്ള മതബോധമുള്ള ആളുകളെ കൂട്ടത്തിലായി ജീവിച്ചു മരിക്കാൻ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് നൂറ് നിസ്കരിക്കുക ഉമ്മമാരെ സഹോദരന്മാരെ അത്തായത്തിന് വേണ്ടിയിട്ട് അരമണിക്കൂർ മുമ്പ് നമ്മളെ നേൾക്കുമല്ലോ അത്തായത്തിനെക്കുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റ് കൂടി മുമ്പേ നേറ്റാ അത്തായത്തിനു വേണ്ടി ശരിക്കും മുഖം കഴുകുമല്ലോ ബ്രസ് ചെയ്യുമല്ലോ കൂട്ടത്തിലൊരു അഥാ കുറ്റം തീർന്ന മുതുവെടുത്താള ഒരു പരിപൂർണമായ മുതുവെടുത്താളാ മുത രണ്ട് രണ്ടക്കേറ്റ് നിസ്കരിച്ചാളാ നിസ്കരിക്കുമ്പോൾ ഈ പറഞ്ഞ അസീനോദിക്കാള മോനെ ഈ മുപ്പത് റോണ്ട് കഴിയുമ്പോൾ നിന്റെ മനസ്സൊക്കെ ക്ലിയറാകുന്നതാ ഹൃദയ ിയുള്ളവനാകുന്നതാ നിനക്കുമല്ലെ കുറിച്ചുള്ള ബോധം നിന്റെ മനസ്സിന് വരുന്നതാ ചെയ്തുകൂടെ ഒരു യാത്രയിലോ നീട്ടിനണ്ടര കേട്ട് നിസ്കരിക്കാനാണോ ഇത്ര പ്രയാസം നിങ്ങളോർത്ത് നോക്കിയുള്ള കുറിച്ച് ചിന്തിച്ചിട്ട് രാത്രി തീരെ ഉറങ്ങാത്ത മുസ്ലിനിമിങ്ങളിലെ കഴിഞ്ഞു പോയവരങ്ങനെയല്ലേ രാത്രി പ്രാർത്ഥിക്കാൻ നല്ല സമയം നോക്ക് നിങ്ങളോർത്തു പ്രകടമാകുന്ന സമയമാണ് രാത്രി ജലാല് പ്രകടമാകുന്ന സമയമാണ് പകല് അതുകൊണ്ട് ആ പകലുടെ നിസ്കാരമൊക്കെ പതുക്കയോടുന്നത് അള്ളാഹുവിന്റെ ഗൗരവം പ്രകടിപ്പിക്കുന്ന സമയമാണ് പകൽ സമയം ആ ഗൗരവം പ്രകടിപ്പിക്കും സമയത്ത് പടച്ചറപ്പിനോട് ഉറക്കെ പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് പകരുള്ള വിസ്താരങ്ങളൊക്കെ പതുക്കെ ഓതി നിസ്കരിക്കുന്നത് അതേ സമയത്ത് രാത്രിയിൽ പടച്ചറപ്പിന്റെ ജമാനാണ് പ്രകടമാകുന്നത് നിങ്ങളിലൊരാളെപ്പോലെ സൃഷ്ടികളിലേക്ക് റഴിമത്തുകൊണ്ട് സ്നേഹം കൊണ്ട് റബ്ബ് എടുത്തു അടുത്തു വരുന്ന ഇറങ്ങി വരുന്ന സമയമാണ് അതുകൊണ്ടല്ലേ റബ്ബിനോട് ഉറക്കേതി നിസ്കരിക്കുന്നത് അതുകൊണ്ട് സഹോദരാ പടച്ചറപ്പിന്റെ ജമാൻ മനസ്സിലാക്കി അനുഗ്രഹം മനസ്സിലേക്ക് ഒരു ൊക്കെ നിസ്കരിച്ചോ നിന്ന മനസ്സൊക്കെ ക്ലിയറാകുന്നതാ ഒറ്റവർ അത്തായ സമയത്തുള്ള വിനയത്തോടുകൂടെയുള്ള നിന്റെ പ്രാർത്ഥന ആരോടും നിന്റെ സങ്കടങ്ങൾ പറയാറുണ്ട് എല്ലാവരോടും പ്രശ്നങ്ങൾ പറയാറുണ്ട് നിന്നെ റബ്ബുൽ റബ്ബുജത്തിന് നിന്റെ കാര്യങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ പ്രാർത്ഥനകൾ കേട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേക താല്പര്യത്തോടെ കാത്തിരിക്കുന്ന സമയമാ അതുകൊണ്ട് പാതിരാക്കേറ്റ് രണ്ടു കേട്ട് നിസ്കരിച്ചു ചെയ്തോ സ്വാലിഹീനങ്ങളോടൊന്നിച്ച് കുമ്മിനീകളോടൊന്നിച്ച് നല്ലവരോടൊന്നിച്ച് സ്വാലിഹീങ്ങളോട് കൂടെയിരിക്കുക പ്രാർത്ഥിക്കുന്നവരെ കൂടെ ഇരിക്കുക മരുന്ന് പറയുന്നവരെ കൂടെ ഇരിക്കുക സലജനങ്ങളോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് നിന്ന മനസ്സൊക്കെ ക്ലിയറാകുന്നതാണ് ഇടപെടുന്നത് ഹൃദയം ശുദ്ധിയാകുന്നതാണ് ഈ അഞ്ച് മരുന്ന് കൃത്യമായ റമവാൻ ഒന്നു മുതൽ നിങ്ങൾ സേവിക്കാൻ തുടങ്ങിയാൽ മുസ്ലിം ഇങ്ങളെ റമവാൻ തീരുമ്പോഴേക്ക് വലിയ മാറ്റങ്ങൾ